അട വീട്ടുക്ക് വീട്ടുക്ക് മാസപ്പടി വേണം, ചെറുടൂറിനും കാറിനും തോന്നും പടി വേണം, ചില മോളുടെ മോടികളും അച്ഛനൂറ്റുന്ന കോടികളും തത്തി തരികിട തരികിട തരികിണതോം. അട വീട്ടുക്ക് വീട്ടുക്ക് മാസപ്പടി വേണം, ചെറുടൂറിനും കാറിനും തോന്നും പടി വേണം.
എന്താണ് തമാശയാക്കാണ്?
ഏ അങ്ങനെയൊന്നല്ല.
അല്ല, തമാശയാക്കാണ്.
ഏ അങ്ങനെയൊന്നല്ലെന്നേ.
അല്ല, അങ്ങനെ ആക്കണ്ട കേട്ടാ. ഓന്റെ ആള്.
മുഖ്യമന്ത്രി മകൾ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ കേന്ദ്ര സർക്കാർ അതിവേഗം അന്വേഷണം തുടങ്ങി. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ടീം കൊച്ചിയിലെ സി എം ആർ എല്ലിലെത്തി തെളിവെടുപ്പ് നടത്തി. വൈകാതെ തന്നെ veena vijayan അടക്കം നോട്ടീസ് നൽകി വിളിപ്പിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം.
അയ്യോ, പൊന്നിട്ട് വെച്ച പുളിശ്ശേരി പിണ്ണതയിൽ ഒഴിക്കല്ലേ സാറന്മാരെ. പെറ്റമ്മയുടെ പെൻഷൻ കാശിനെ പെറ്റു പെരുക്കി പണിതു പൊക്കിയ പേക്കോട്ടയാണേ സാറന്മാരെ. അച്ഛനുറങ്ങാത്തൊരു വീടിന്റെ കണ്ണീരി കുതിർന്ന നയൻ വൺ സിക്സ് പ്രാക്ക് വേണ്ടാന്നുണ്ടെങ്കി വെറുതെ വിട്ടോ. ഞങ്ങളുടെ ക്യാപ്സ്യൂൾ വിദഗ്ധർ ഇറങ്ങിയാൽ എന്താ സംഭവിക്കാന്നറിയാലോ. ആടിനെ പട്ടി മാത്രമല്ല, വേണ്ടി വന്നാൽ ആടെ ലോടകമാക്കാനും അവർക്കറിയാം.
സോഫ്റ്റ്വെയർ അപ്ഡേഷൻ എന്ന പേരിൽ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിക്കും സോഫ്റ്റ്വെയർ കൺസൾട്ടന്റ് എന്ന നിലയിൽ വീണ വിജയനും ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ പലപ്പോഴായി നൽകിയെന്നാണ് ആദായ നികുതി വകുപ്പ് കണ്ടെത്തൽ.
കോടിയോ? എന്റെ മിത്തേശ, ഞങ്ങൾക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയ പരിശുദ്ധമായ കൈകൾ കൊണ്ട് കന്നന്തിരിവ് കാട്ടാനോ? എനിക്ക് നെഞ്ചുവേദനയും തലകറക്കവും ഒക്കെ വരാൻ പോകുന്ന പോലെ.
ഒന്നുമില്ലേ, ഒരു ഭൂതം. അയ്യോ പേടിക്കണ്ട,
ഇല്ലാത്ത സേവനത്തിന് നൽകിയ പണം എന്തിനു വേണ്ടിയായിരുന്നു?
ആ അത് പിന്നെ കുടുംബ വികസന ഫണ്ടിനെ പുഷ്ടിപ്പെടുത്തുന്ന പ്രത്യേക പദ്ധതിയിലേക്കായുള്ള സംഭാവനയല്ലായിരുന്നു അത്. രസീത് മുറിക്കാ മുറിക്കാന്നാകുന്നത് പറഞ്ഞതാ. അപ്പൊ അവർക്കൊരേ നിർബന്ധം, ദാനം ചെയ്യുമ്പോ മറ്റാരും അറിഞ്ഞുകൂടാന്ന്. അതിനാണോ ഈ മിത്തുദോഷങ്ങളെല്ലാം പറഞ്ഞുണ്ടാക്കുന്നേ? നിങ്ങൾക്ക് സൂര്യശാപം കിട്ടും, നോക്കിക്കോ.
പുണ്ടരീകാന്തര സന്നിവിഷ്ടം സ്വതേജസ മാർഗമധ്യേ അഗ്നിഗോളാതി സംവൃതം പോണ വഴി തീ പിടിച്ച് കത്തിപ്പോട്ടെ.
എക്സാലോജിക് ഇപ്പോൾ പ്രവർത്തിക്കാത്തതിനാൽ സ്ഥാപന ഡയറക്ടറായ വീണ വിജയനിൽ നിന്ന് നോട്ടീസ് നൽകി വിവരങ്ങൾ തേടും. വിദഗ്ധരുടെ സഹായത്തോടെ രേഖകൾ പരിശോധിച്ച ശേഷമാകും വീണ വിജയനടക്കം ഇടപാടുമായി ബന്ധപ്പെട്ടവരെ വിശദമായി ചോദ്യം ചെയ്യുക.
ആഹാ, നോട്ടീസ് ഒന്നും നൽകി പേടിപ്പിക്കാന്നാരും കരുതണ്ട. കെട്ട് കണക്കിന് നോട്ടീസുകളുടെ ഇടയിലിരുന്ന് നോട്ട് കെട്ട് എണ്ണിയിട്ടുള്ള ആളാ ഞാൻ. ആ എന്നോടാ കടയം പൂട്ടി രായ്ക്ക് രാമായണം മുങ്ങാനുള്ള ചങ്കൂറ്റം ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ സാഹചര്യം ഇല്ലാത്തോണ്ടാ. ആ കടുങ്കൈ ചെയ്യിക്കരുത് കേട്ടോ. ചോദ്യം ചെയ്യും പോലും ചോദ്യങ്ങളെ തലകുനിച്ച് നേരിടുന്ന ഒരു അച്ഛന്റെ മോളെ പേടിപ്പിക്കുകയാണ്. ഒറ്റ മുങ്ങൽ മുങ്ങിയാ പിന്നെ മുങ്ങൽ വിദഗ്ധർ വന്നാൽ പോലും പൊടി പോലും കിട്ടൂല, പറഞ്ഞേക്കാം. വിശദമായിട്ട് പറഞ്ഞു കൊടണ്ണ.
ഞാനത് കൂടുതൽ വിശദീകരിക്കുന്നില്ല, നിങ്ങൾക്കൊക്കെ അറിയാം.
ആയി ശരി, എന്നാ പിന്നെ ഇനി ബാലണ്ണന്റെ പ്ലാൻ എന്നാന്ന് ചോദിക്കാം.
കേന്ദ്ര സർക്കാർ സാമ്പത്തിക ഉപരോധം തുടർന്നാൽ കേരളം പ്ലാൻ ബി പുറത്തെടുക്കുമെന്നാണ് ധനമന്ത്രിയുടെ പ്രഖ്യാപനം.
പുറത്തെടുക്കും പുറത്തെടുക്കും എന്ന് പറയുമ്പോൾ നാട്ടുകാർ വിചാരിക്കും ഏതോ ഒരു വജ്രായുധമായിരിക്കുമെന്ന്. ബക്കറ്റ് പിരിവാണോ ഇട്ടിട്ട് ഓടിത്തള്ളലാണോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി. അല്ല, ഇനി കേരളത്തിലെ മൂന്നാല് ജില്ല തമിഴ്നാടിനോ മറ്റോ പാട്ടത്തിന് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടോ എന്തോ.
ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും, അടുത്ത നിമിഷം പൊട്ടിച്ചത് ആ പൊട്ടുന്നു. തനിക്ക് പൊട്ടിക്കാൻ വയ്യെങ്കിൽ ഞാൻ പൊട്ടിക്കാവിടോ.
സ്വകാര്യ പങ്കാളിത്തം കൂട്ടിയും നികുതി വർദ്ധിപ്പിച്ചുമുള്ള പ്ലാൻ ബി പക്ഷേ ജനങ്ങൾക്ക് അധിക ബാധ്യതയ്ക്കാണ് വഴിവെക്കുക.
ഓഹോ, അപ്പൊ പോക്കറ്റടിയായിരുന്നല്ലേ പ്ലാൻ ബി. അങ്ങനെയാണേൽ പ്ലാൻ സെഡ് ഞങ്ങൾക്ക് ആലോചിക്കേണ്ടി വരും. അവസാനത്തെ പ്ലാൻ.
പ്ലാൻ ബി എന്ന് പറഞ്ഞാൽ ഈ വരുന്ന സാഹചര്യം അനുസരിച്ചിട്ട് അതിനനുസരിച്ച് പരിപാടികൾ ഉണ്ടാക്കണമെന്നുള്ളതാണ്. ആ പരിപാടികളെല്ലാം തീരുമാനിച്ച് ഇപ്പോൾ പറയേണ്ട കാര്യമില്ല.
ചുമ്മാ തള്ളിയതാ, അതേ പിടിച്ച് എല്ലാവരും ഇങ്ങനെ തൂങ്ങുമെന്ന് വിചാരിച്ചില്ല എന്ന്. ഏതായാലും ഒരു മലയാളിയായി പോയില്ലേ, നാടിനെ ഈ അവസ്ഥ കാണുമ്പോൾ ദുഃഖമുണ്ട്. അതുകൊണ്ട് ഒരു സൗജന്യ സൂത്രം പറഞ്ഞുതരാം. വാ, ചൂടും മഞ്ഞും ഒക്കെ ആയപ്പോൾ ഒരുവിധം എല്ലാത്തിനും ജലദോഷവും ഉണ്ട്. ഇപ്പോൾ തുമ്മലിന് സെസ് ഏർപ്പെടുത്തിയാൽ ഏറെക്കുറെ കാര്യങ്ങൾ ശരിയാക്കാം. കൂടെ വേണമെങ്കിൽ ഒരു ഫീവർ ചലഞ്ചോ മറ്റോ കൂടി സംഘടിപ്പിക്കാം. നിങ്ങളെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റൂ.
കടം കൊണ്ട് കേരളം മുടിഞ്ഞു, വസ്തുതയാണോ? കടം വാങ്ങിയ കാരണത്തിൽ കേരളം ഒമ്പതാം സ്ഥാനത്തേ ഉള്ളൂ.
ഭയങ്കരം തന്നെ.
ഷേ, നമ്മളെല്ലാത്തിലും നമ്പർ വൺ അല്ലേ അണ്ണാ? എങ്ങനെങ്കിലും എല്ലാവരും കൂടെ പെട്ടെന്ന് ഉത്സാഹിച്ച് ഒൻപതിൽ നിന്നും ഒന്നാം സ്ഥാനത്തേക്ക് നമ്മുടെ നാടിനെ ഉയർത്തണം. കേരള മോഡൽ കണ്ട് അസൂയപ്പെടുന്നവരുടെ കണ്ണ് തള്ളണം.
നമ്മൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടോ മൂന്നോ കൊല്ലം സമയം തന്നാ പോരെ?
സാർ, ഒരല്പം സാവകാശം കൂടെ, ഒരു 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 പത്ത് കൊല്ലം കൂടെ തന്നാൽ മൊത്തം തുകയുടെ പകുതിയെങ്കിലും ഞാൻ അടച്ചു തീർത്തോളാം.
വളർന്നിപ്പോ എവിടെ ഒതുക്കി വെക്കാൻ പറ്റാത്ത അവസ്ഥയിൽ എത്തിച്ച് ഇനി രണ്ടു മൂന്ന് കൊല്ലം കൂടി തന്നാൽ കേരളം ഉടൻ വിൽപ്പനയ്ക്ക് എന്നൊരു ബോർഡും തൂക്കി കേരള ഗാനവും കൂടെ പാടി പിരിയായിരുന്നു അല്ലേ? വോട്ടുകുത്തിയ വിരലേ പശ്ചാത്തപിച്ച് കേടാ.
എടോ, താൻ എന്നെ കുത്തുവാള എടുപ്പിക്കാൻ വന്നാണോ? കാലം കുറച്ചാലും ഇപ്പൊ ശരിയാക്കാം ഇപ്പൊ ശരിയാക്കാന്ന് ചിലച്ചോണ്ടിരുന്നാ പോരാ, എപ്പ ശരിയാക്കാ ഒക്കുമെന്ന് ഇപ്പൊ പറയണം.
അങ്ങനെ കൃത്യമായിട്ടൊന്നും പറയാൻ പറ്റൂല.